ഹായ് ഗെയ്സ്, ഞാൻ ഇന്നൊരു ഒരു ചെടിയിലെ വിളവെടുക്കാൻ വേണ്ടി പോവുകയാണ്. അത് എന്തുവാണെന്ന് കണ്ടു പറയാം. പിന്നെ അവിടെ പച്ചക്കറിക്കകത്തെ ഒരു എന്തുവാ സംഭവം എന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ ആദ്യം വിചാരിച്ച് കുമ്പളങ്ങയായിരിക്കുമെന്ന്. കുമ്പളങ്ങ ആയിരിക്കുമെന്ന് ചൊല്ലി അത് പടർന്ന് കിളിച്ചപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് പടർത്തി കയറ്റി ഒരു വള്ളി കയറുമൊക്കെ വെച്ച് കെട്ടി കയറ്റി വിട്ട്. പക്ഷേ കുമ്പളങ്ങയല്ല, അത് വലിയ തടിയങ്കായാന്നോ കുമ്പളങ്ങയാണോ ചമ്പളങ്ങയാണോ എന്തുവാ നമുക്ക് നമ്മളെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെടി. അതിപ്പം എന്താണ് കായെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടെത്തി തരണം. നമ്മൾ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കര വെയിലും ഉണക്കവും ഒക്കെയാണ്, അതുകൊണ്ട് അതിൻ്റെ ഇലയൊക്കെ വാടിയിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഈ കായ്ക്ക് ഭയങ്കര വെയിറ്റ്, കയറിനകത്ത് നിൽക്കുന്നില്ല. ഇത് എങ്ങനെ ഈ ഞെട്ടിനകത്ത് ഇത്രയും വെയിറ്റ് ഉൾക്കൊള്ളുന്നെന്നുള്ളത് അത്ഭുതമാണ്. നമുക്കതുകൊണ്ട് ആ വെയിറ്റ് ഞാൻ കുറച്ച് കൊടുക്കാം. ഇത് വിളഞ്ഞെന്നൊന്നും കൃത്യം അറിയത്തില്ല. എൻ്റെ ഒരു ധാരണ വെച്ച് പൂവൊക്കെ പൊഴിഞ്ഞ് പോയപ്പം വിളഞ്ഞ് കാണുമെന്ന് കരുതുന്നു. ഇതിനകത്ത് ആദ്യമായിട്ട് പിടിച്ചത് ഇത്രയും വിളഞ്ഞെടുത്തിട്ടുണ്ട്. തോരനൊക്കെ വെക്കുന്ന സൈസ് പച്ചക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കായാണെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടേ, ഒരു നാലഞ്ച് കിലോ വെയിറ്റ് കാണും കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ആ തണ്ടിന് താങ്ങാൻ പറ്റാതിരിക്കുന്നത് കൊണ്ടേ ഇതിൻ്റെ തണ്ടിനകത്ത് കിടുത്തുണ്ട്. ഇത് കേടൊന്നുമല്ല, അതങ്ങനെയുള്ളതാണ്. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടം. ഇത് എന്തുവാണെന്ന് നമുക്ക് തോരൻ വെച്ചോ സാധിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ആയിരിക്കും എന്തായാലും.